ഈ ഫോട്ടോയിലേക്ക് നോക്കിയേ, ഈ ഉണ്ണിയെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ഇതായിരുന്നു ഇപ്പോഴത്തെ ആ ഞരമ്പൻ ഉണ്ണി. നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, വീടുകളിലെ ഈ അത്തു ചെറുപ്പക്കാർ അല്ലെങ്കിൽ പാലുണ്ണികളെന്നൊക്കെ പറയില്ലേ, അതേ രൂപത്തിലും ഭാവത്തിലും ഒടിഞ്ഞുകുത്തി അങ്ങ് സോമാലിയയിലുള്ളവർ പട്ടിണി കിടക്കുന്ന മാതൃകയിലിരുന്നതാണ്. ഒരു സൗകര്യവുമില്ലാത്ത ജീവിതം. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പന്ത്രണ്ട് മാസമായി എം എൽ എ ആയി. അതിന് മുന്നോടിയായിട്ട് പത്ത് പൈസയുടെ വരുമാനമില്ലായിരുന്നു. നോക്കിയേ, ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയായിരിക്കും ഇന്നിപ്പോൾ ഒരു വാർഡ് മെമ്പർ പോലും ആകാത്ത വ്യക്തിക്ക് ഇത്രയും പണം വന്നു ചേർന്നത്? അച്ഛൻ നേരത്തെ ഇല്ല, അമ്മയ്ക്ക് ചെറിയൊരു തൊഴിൽ, എൽ ഐ സി ഏജൻറ്റ്. അങ്ങനെയുള്ള ഈ പാലുണ്ണി ഇന്ന് കാണുന്ന ഈ ഡോൺ നിലയിലേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ യാത്ര ശരിയായ വഴിയിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും കുടുംബപരമായിട്ട് സ്വത്തുള്ള വീട്ടിലേതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു കീരവിത്തുമില്ല. പക്ഷേ പി കെ ഫിറോസും മാങ്ങാണ്ടിയൊക്കെ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് കോടാനുകോടി സ്വത്തിൻ്റെ അധിപനായത്. കാറ്, ഫ്ലാറ്റ്, ഇഷ്ടം പോലെ പണം, ആഡംബര ജീവിതം. ഇതിനൊക്കെ നമ്മൾ ലോജിക്കലി എന്തെങ്കിലും പണിയെടുത്ത് പൈസ ഉണ്ടായെങ്കിൽ മനസ്സിലാക്കാം. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് അധികാര കസേരയിലെത്തി ഇപ്പോൾ ഒരു എം എൽ എ ആയി, നമുക്ക് മനസ്സിലാക്കാം ഒരു കാർ എടുക്കാനുള്ള സമയമായി, ഒരു വീട് ലോൺ എടുത്ത് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ലോൺ എടുത്ത് പാലക്കാട് വാങ്ങിച്ചു എന്ന് തന്നെ നമുക്കങ്ങ് സമ്മതിച്ചു കൊടുക്കാം. ഇത്രയും കാലം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളത് കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുന്നേ കിട്ടിയൊരു പോസ്റ്റാണ്. അതിനു മുൻ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ലാത്ത ഈ പാലുണ്ണി എങ്ങനെയാണ് ഇന്ന് കാണുന്ന ഞരമ്പനുണ്ണിയായി മാറിയതെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ആ രൂപത്തിൽ തന്നെയുണ്ട്. വ്യക്തിയെ ബോഡി ഷെയ്മിങ് നടത്തുന്നതല്ല, പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇന്നലകളിൽ ഇങ്ങനെ നടന്നൊരു പാലുണ്ണി ഇന്ന് കാണുന്ന ഞരമ്പനുണ്ണിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്തതിന് പിന്നിൽ ദുരൂഹതകളില്ലേ? എവിടെയായിരിക്കും തലവര മാറിയത്? അവിടെയാണ് അടിമുടി രാഷ്ട്രീയ ഫ്രോഡായിട്ടുള്ള ഷാഫിയുമായിട്ടുള്ള ബന്ധം അത് സ്ട്രോങ് ആയതോടെ രണ്ടുപേരും കൂട്ടുകച്ചവടക്കാരായി. പിന്നീട് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ പല വഴിയിലൂടെ ലക്ഷങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു. എങ്ങനെ? പി കെ ഫിറോസ് ഈ കാണുന്നതെല്ലാം സമ്പാദിച്ചതുപോലെ, ഷാഫി സമ്പാദിച്ച പോലെ എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ വന്നു മറിയാനായിട്ടുള്ള സോഴ്സ് എന്ന് നാട്ടുകാർ കൂടി ചിന്തിക്കേണ്ടതാണ്. ഇന്നിപ്പോൾ എം എൽ എ ആയതിൻ്റെ പ്രൗഢി കാണിക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് എന്ത് വരുമാനത്തിൻ്റെ പുറത്ത് എങ്ങനെയാണ് ആ പണം വന്നു ചേർന്നത്, ആ ദുരൂഹതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഇവർ അടിമുടി തട്ടിപ്പുകാരാണെന്ന് സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയുന്നത്.